കാരുണ്യവാനായ യേശുനാഥ, ആരുമില്ലാത്തവർക്കാശ്രയം നീ.
അഞ്ച് മാസമായപ്പോഴേ പോളിയോ ഇഞ്ചക്ഷൻ എടുത്ത റിയാക്ഷനായത്. കയ്യും കാലും എല്ലാം തളർന്നു, മൊത്തം തളർന്നു പോയതാ.
അതൊക്കെ പഠിക്കണ്ടേ? ആരും ഇല്ലെങ്കിൽ ഒരു ദിവസം മോനെ ബക്കറ്റ് എടുത്ത് വെക്കണം തോന്നുന്നു. വെച്ചോ? ദാണ്ട് എടുത്ത് വെച്ചേക്കുന്നു. ബാങ്കിലെ കോപ്പി ഞാനാ എടുക്കുന്നെ. പോട്ടെ, വരുന്നില്ലയോ? ഓ, വരാൻ പറ്റിയില്ല, ക്ഷമിക്കുക. അത് മാത്രമല്ല ഭയങ്കര പനിയായിരുന്നു. എല്ലാരും എന്നെ എടുക്കണ്ടേ? എടുത്തില്ലേ? ഇപ്പഴേ നാപ്പത് കിലോ, കുറച്ചു നാള് മുമ്പ് നാപ്പത് കിലോയാ പറഞ്ഞെ. ഇനി കൂടിയോ കുറഞ്ഞോന്നൊന്നും നോക്കിയിട്ടില്ല. കാരുണ്യവാനായ യേശുനാഥ, ആരുമില്ലാത്തവർക്കാശ്രയം നീ. നാദായി ഭൂമിയിൽ നിന്ദാസരാമിവ നിന്നെ വണങ്ങിടുന്നു.
അഞ്ച് മാസമായപ്പോഴേ പോളിയോ ഇഞ്ചക്ഷൻ എടുത്ത റിയാക്ഷനായത്. കയ്യും കാലും എല്ലാം തളർന്നു, മൊത്തം തളർന്നു പോയതാ. പിന്നെ കുറേശ്ശെ മരുന്ന് കൊടുത്ത് കുറേശ്ശെ ഇരുത്തി, മതിലാ ചാരിയൊക്കെ ഇരുത്തി, തലയണയൊക്കെ വെച്ച് അങ്ങനെ കുറേശ്ശെ തല നിന്നു. മൊത്തം ബോഡി മാറി ആയിരുന്നു, അല്ലാതെ കൊണ്ട് മൊത്തം പോയി, ഒന്നുമില്ല, തലയെല്ലാം ഇങ്ങനെ കിടക്കുമായിരുന്നു. നമുക്ക് സ്കൂളിൽ പോയാൽ പിള്ളേർ തള്ളി വിടും, തള്ളുമ്പോൾ ഇവളങ്ങ് വീഴും. ഇപ്പോഴും അങ്ങനെയാ, തള്ളിയാ വീഴും. അതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഇവരുടെ പപ്പ ആയുർവേദ മരുന്നിൻ്റെ ഇതായിരുന്നു, അതെല്ലാം നഷ്ടത്തിലായി. പുള്ളിക്കാരൻ ഞങ്ങൾ എസ്കേപ്പായി. ഞങ്ങൾ രണ്ടുപേരും തന്നെ വാടക വീട്ടിൽ. നേരത്തെ വൈദ്യുതി ബൂത്തായിരുന്നു. അത് കഴിഞ്ഞ് ഈ കടയിട്ടത് തിരുമേനിമാർ ഒക്കെ സഹായിച്ചെല്ലാം കടയിട്ടത്. ഈ കട ഞങ്ങളുടെ വരുമാനം ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിയും.
പ്രസംഗത്തിനും പാട്ടിനൊക്കെ ഭദ്രാസനത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ചെമ്മന്തു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടി, ചെമ്മന്തു ഗ്രൂപ്പിൽ നിന്ന് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. പിള്ളേരെന്ത് ചെയ്യും?
പിള്ളേർ ഉറങ്ങും മക്കളെ. ഒരു കല്യാണത്തിന് പോയായിരുന്നു.
അതാ എല്ലാരും കൂടിയോ?
ഇല്ല, ഞാനും ശിവനും.
ആണോ? ദൂരെയാണോ?
ആയൂര്.
ആണോ? ഇന്ന് റോയിങ്ങൾ വന്നില്ലയോ?
നിങ്ങളെ കണ്ടില്ല.
കണ്ടില്ല. സാധാരണ ഇവിടാണ് കൂടുതൽ സമയം നിൽക്കുന്നത്. ഇറക്കം ഇറങ്ങുമ്പോൾ സ്പീഡ് കുറച്ചേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. സ്പീഡ് കുറച്ച് ഇറങ്ങിയാലും അല്ലാതെ ഇറങ്ങിയാലും അത് നമ്മൾ നേരെ മുന്നിലോട്ട് വെക്കുമ്പോൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞു പോകും. ഈ ഇറക്കം അങ്ങനെയാണ്, കയറി ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് റോഡ് അത്ര ലെവലിലല്ലാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ആയി പോകും. പിന്നെ മഴയത്ത് പറ്റത്തില്ല. മഴയത്ത് ആരേലും ഒരാൾ ഹെൽപ്പിന് വിളിക്കും. വിളിച്ച് ഒന്ന് വണ്ടിയുടെ ബാക്ക് സീറ്റിലൊന്ന് പിടിക്കും. പിടിച്ചില്ലെങ്കിൽ ഇറങ്ങാൻ പറ്റത്തില്ല.
ഇറങ്ങി ആ തെന്നി ഇങ്ങ് ഇപ്പൊ പോരും. നല്ല അനുഭവങ്ങൾ. എല്ലാവരും നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. വഴിയാത്രക്കാരാണേലും വണ്ടിക്കാർ കുറേ പേരൊക്കെ, മുക്കാലും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും നമ്മളോട് നല്ല സ്നേഹത്തിലാണ്. അവർ നമുക്ക് വണ്ടി നിർത്തി തരും, മാറിത്തരും, സൈഡ് ഒതുക്കി തരും, എല്ലാം ചെയ്യും. പിന്നെ ചിലരേ ഉള്ളു സ്പീഡിനങ്ങ് വണ്ടി എടുത്തോണ്ട് പോകുന്നത്. ആദ്യം ഒരു പ്രാവശ്യം വന്നപ്പോൾ വണ്ടി ചരിഞ്ഞപ്പം ഇതാ ഈ ഇങ്ങനത്തെ ഇട്ടത് കൊണ്ടാ. ഇങ്ങനത്തെ ഇട്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് കയറാനും ഇറങ്ങാനും എളുപ്പമുണ്ടെന്നുള്ള രീതിയിലിട്ടത്. ഞാൻ തന്നെ നിരങ്ങിപ്പോവും. ആ, അതാണ് ഒന്നും കൂടി സൗകര്യം. ഈ ഒത്തിരി എടുക്കുമ്പോഴത്തേക്കിന് എനിക്ക് തന്നെ ദേഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്. ശരീരമൊക്കെ നമുക്ക് തന്നെ നോവും. പഴയ കാര്യങ്ങളും ചിലത് മറന്നു. ചിലപ്പോ ഇപ്പൊ എന്തേലും പറഞ്ഞിട്ട് ഇന്ന കാര്യം ഒന്ന് ചെയ്തിട്ടേക്കണേന്ന് പറയുമ്പം ആ ശരിയെന്ന് പറയും. പിന്നെ ഓർക്കുന്നത് എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും. വീട്ടിലെ സിറ്റുവേഷൻ എസ് ടി ഡി ബൂത്തിൽ പോയത് അന്ന് നല്ല ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് എന്നെ ഒത്തിരി വളർത്തിയ ഒരു അച്ഛനുണ്ട്, കെ ജെ കോശി അച്ഛൻ എന്ന് പറയുന്നത്. അച്ഛൻ മരിച്ചു. ഈ മാർച്ച് ആകുമ്പോൾ മൂന്ന് വർഷമാവും അച്ഛൻ മരിച്ചു. ഭക്ഷണം രാവിലെ രണ്ട് ചായ കുടിക്കും. നോമ്പൊക്കെ ആണെങ്കിൽ, ഉപവാസമൊക്കെ ആണെങ്കിൽ അതും കഴിക്കത്തില്ല, ഉച്ച വരെ ഉപവസിക്കും. പിന്നെ അല്ലെങ്കിൽ നോമ്പല്ലെങ്കിൽ പാൽ ചായ കുടിക്കും. പാൽ ചായ കുടിച്ചാൽ പിന്നെ രാവിലെ കാപ്പി കഴിക്കാറില്ല. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കിന്, ഉച്ചയെന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ രണ്ടര മൂന്ന് മണിയൊക്കെ ആവും. പിന്നെ ആരേലും വരും. വേറൊരു ബാങ്കിലൊരു മോനുണ്ട് ജോബിൻ എന്ന് പറയുന്ന, അവൻ വരും. അവൻ വരുവാണെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിയാവുമ്പം വരും. വരുമ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് എസ് ടി ഡി ബൂത്തല്ലേ, നേരെ എസ് ടി ഡി ബൂത്താകുമ്പോൾ ചെറുപ്പക്കാരാണേലും പ്രായമുള്ളവരാണേലും പല സ്വഭാവക്കാരാ. അന്നേരം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ആദ്യമൊക്കെ ഭയങ്കര വിഷമവും പേടിയും ഒക്കെയാ. പറയുന്നത് കേൾക്കണം, അവർ വിളിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രയാസമായിരുന്നു. പിന്നെ വിളിച്ചു കൊടുത്ത് നമ്മുടെ അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വരുമ്പോൾ അതൊരു ഇത്തിരിയും കൂടി നല്ല ആൾക്കാർ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്. ഒരു കണക്കിന് എസ് ടി ഡി ബൂത്തിൽ വന്നു കഴിഞ്ഞാണ് ഇച്ചിരി തൻ്റേടം വെച്ച് തുടങ്ങിയെന്ന് വേണം പറയാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇച്ചിരി തൻ്റേടമോ ഇച്ചിരി ഇതും ഇല്ലെങ്കിൽ ഒന്നാമത് നമ്മൾ ക്യാഷായിട്ട് ആൾക്കാർ പറ്റിച്ചോണ്ട് പോകും. ഒന്നത്. രണ്ട്, അവർക്ക് ഓവർ ഫ്രീഡം അതിനകത്തായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെളിയിൽ നിന്ന് കേൾക്കുന്ന പേര് വേറെ ആയിരിക്കും.